J K റിവ്യൂവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ട്വൽത്ത് വീക്ക് നോമിനേഷൻ കഴിഞ്ഞു. നോമിനേഷൻ ഒരു പുതുമയുണ്ടായിരുന്നു. എവിടെയാണോ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ നിന്നുകൊണ്ട് തന്നെ നോമിനേഷൻ ചെയ്യണം പേര് വിളിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു നോമിനേഷൻ പ്രക്രിയയായിരുന്നു. അത് കഴിഞ്ഞു. ആരൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവ് അപ്ഡേറ്റിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അനീഷിനെയാണ് വിളിക്കുന്നത്. അനീഷ് സാവുമാൻ്റെ പേരും നൂറയുടെ പേരാണ് പറയുന്നത്. സാവുമാൻ ഇവിടെ സേഫ് സോണാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സേഫായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമതായിട്ട് നൂറ. നൂറ നല്ല പൊട്ടൻഷ്യലുള്ള കുട്ടിയാണ്, പക്ഷെ അത് വിനിയോഗിക്കുന്നില്ല ആ ഒരു സംഭവം. പിന്നെ നെവിൻ, നെവിനെയാണ് വിളിക്കുന്നത്. നെവിൻ സാവുമാൻ്റെ പേരും അനുമോളുടെ പേരുമാണ് പറയുന്നത്. സാവുമാൻ ടാസ്ക് ശരിയായി കളിക്കുന്നില്ല. കഴിഞ്ഞ വീക്കിലെ ആ പാവ ടാസ്ക് വന്നപ്പോൾ ആൾ മാറി നിന്ന് കളി കാണുകയാണ് ചെയ്തത്, ശരിക്കും കളിച്ചിട്ടില്ല. പിന്നെ അനുമോളുടെ പേര്. ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ ഒട്ടും യോഗ്യതയില്ലാത്ത ഒരു കണ്ടസ്റ്റൻ്റാണ് അനുമോൾ. അനു യോഗ്യതയില്ലാത്തവരൊക്കെ പുറത്തു പോകണം, അതുകൊണ്ട് അനുമോളുടെ പേര് പറയുന്നു. കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ആര്യനെ വിളിച്ചു. ആര്യൻ ഷാനവാസിൻ്റെ പേരാണ് പറയുന്നത്. ഷാനവാസ് ടാസ്ക് ശരിക്ക് കളിച്ചില്ല കഴിഞ്ഞ വീക്കിൽ, അതുകൊണ്ട് ഷാനവാസ്. രണ്ടാമത് അനീഷ്. ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു, തെറ്റിദ്ധാരണ പറയുന്നു, അതാണ്. പിന്നെ അനുമോള്. അനുമോളെ വിളിക്കുമ്പോൾ ഒറ്റയ്ക്ക് പറയാൻ വേണ്ടിയിട്ട് മൈജി കോർണറിൻ്റെ അവിടെ ചെന്നിട്ട് ഒറ്റയ്ക്കൊരു മൂലയ്ക്ക് കുത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അനുമോളുടെ പേര് വിളിച്ചതിന് ശേഷം ആദ്യം ആര്യൻ ഓടി വന്നു, സാവുമ വന്നു, അക്ബർ വന്നു, പിന്നെ എല്ലാവരും അവിടെ എത്തി. പിന്നെ അനുമോള് അവിടെ ഇരുന്നുകൊണ്ട് തന്നെയാണ് നോമിനേഷൻ നടത്തിയത്. ഒന്നാമത്തെ പേര് പറഞ്ഞത് നെവിൻ. പല ഇഷ്യൂസ് ഉണ്ട് പറയാനായിട്ട്. ഒരു റൂൾസും ബ്രേക്ക് ബ്രേക്ക് ചെയ്താലും കുഴപ്പമില്ല, അവന് മാത്രം പ്രത്യേക ഒരു പ്രിവിലേജ് ഉള്ള പോലെ തോന്നുന്നു. ആ രാത്രിയിലത്തെ ഇഷ്യൂ, ഇവളുടെ പെർഫ്യൂം കൊണ്ട് എറിയാൻ പോയത്, ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് നെവിനെ നോമിനേറ്റ് ചെയ്തു. രണ്ടാമത് അക്ബർ. അതായത് അക്ബറിനെ പറയാൻ കാരണം മെയിനായിട്ട് ആ നൈറ്റ്, ആ രാത്രിയിലത്തെ ഇഷ്യൂ തന്നെയാണ്. അന്ന് രാത്രി അക്ബറിന് വിശക്കണമെന്ന് പറഞ്ഞിട്ട് ആണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കൊണ്ടുപോയപ്പോൾ നെവിനാണ് വന്നിട്ട് അതിനകത്ത് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ നെവിന് കൊടുക്കാതിരിക്കാൻ ആ വാശിപ്പുറത്ത് അങ്ങനെ തന്നെ വായിലിട്ട് അതിന് അവന് ഓൾറെഡി തിന്നാൻ കൊടുത്തതാണ്. എന്നിട്ടും ഞാൻ ആ ചെയ്തത് അവന് പിന്നെയും തിന്നാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യത്തിന് അവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ പേര് പറഞ്ഞത്. അക്ബറിനെ വിളിച്ചപ്പോൾ അക്ബർ പറഞ്ഞു നൂറ, ആദില, അതായത് രണ്ടും വീക്ക് പ്ലെയറാണ്. അപ്പോൾ രണ്ട് പേരുടെ പേരും പറയാനുണ്ടായത്.
നൂറേനെ വിളിക്കുന്നു. നൂറയുടെ വിളിച്ച വഴിക്ക് അക്ബറിൻ്റെ പേര് പറയുന്നു. ഡിസർവിങ് ആയിട്ട് തോന്നിയിട്ടില്ല, സെൽഫിഷാണ് അങ്ങനെ പറഞ്ഞ അക്ബറിൻ്റെ പേര്. പിന്നെ ആര്യൻ, ആര്യൻ്റെ പേരാണ് പറയുന്നത്. ഗ്രൂപ്പായിട്ട് കളിക്കുന്ന കൂട്ട്, ഒരു ഷാഡോ, അങ്ങനെ ആര്യൻ്റെ പേര് പറയുന്നു. പിന്നെ സാബ്മാനെ വിളിക്കുന്നു. സാബ്മാൻ നെവിൻ്റെ പേരാണ് പറയുന്നത്. രണ്ട് വെള്ളത്തിൽ കാലിട്ട് ചവിട്ടി. പിന്നെ അക്ബറിന് പേടിയാണ്. അപ്പോൾ അക്ബറിനെ മാക്സിമം സുഖിപ്പിച്ച് നടക്കലാണ് ഇപ്പോഴത്തെ പണി. അപ്പോൾ അങ്ങനെ. പിന്നെ അനീഷിൻ്റെ പേര് പറയുന്നു. അനീഷിന് ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ട്. അത് ഏത് സന്ദർഭത്തിലും എപ്പോഴാണ് പുറത്തു വരാമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ കുറേ കാർഡുകൾ ആളിറക്കുന്നുണ്ട്, ഒറ്റപ്പെടൽ, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ വിറ്റിങ് കാർഡുകൾ അങ്ങനെ കുറേ ഇറക്കി കൂട്ടുന്നുണ്ട്. പിന്നെ ആദിലയാണ് നോമിനേഷൻ. ആദില നോമിനേറ്റ് ചെയ്തത് അക്ബറിനെയും അനീഷിനെയുമാണ്. അക്ബറിനെ പറഞ്ഞത് സെൽഫിഷാണ്, പിന്നെ ആളിവിടെ ഡിസേർവിങ് ആയിട്ട് തോന്നുന്നില്ല. പിന്നെ വന്ന അന്ന് മുതൽ ഡേ വണ്ണ് മുതൽ ആള് ആളുടെ രീതിയിലുള്ള ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഗ്രൂപ്പിനകത്ത് നിന്നിട്ടേ ആള് ഡേ വണ്ണ് മുതൽ കളിച്ചിട്ടുള്ളൂ, ഇതുവരെ ഒറ്റയ്ക്ക് കളിച്ചിട്ടില്ല. രണ്ടാമത് അനീഷ്. അനീഷിന് പ്രത്യേക രീതി പല സമയത്തും പല സ്വഭാവമാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. ഷാനവാസ് ആര്യൻ്റെ പേരാണ് പറയുന്നത്. ബിഗ് ബോസിനെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കള്ളത്തരം കാണിച്ചുകൊണ്ടുള്ള ആളാണ് ആര്യൻ. അപ്പോൾ അങ്ങനെ ആര്യൻ ആ കോയിനെ ഒളിപ്പിച്ച് വെച്ച സംഭവം. പിന്നെ അനുമോൾ എന്ന് പറയുന്നു. അനുമോള് ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ഇറങ്ങി ഓടി. കിച്ചണിലുണ്ടായിരുന്ന ആ നൈറ്റ് ഇഷ്യൂ, കിച്ചൺ ടീമിൽ നിന്ന് ഇറങ്ങിപ്പോയല്ലോ, ആ ഒരു സംഭവം വെച്ചിട്ട്. ഇപ്പം നോമിനേറ്റഡ് ആയത് ആരൊക്കെയാണെന്ന് വെച്ചാൽ അനുമോള് രണ്ട് വോട്ട്, അനീഷ് മൂന്ന് വോട്ട്, ആര്യൻ രണ്ട് വോട്ട്, അക്ബർ മൂന്ന് വോട്ട്, നെവിൻ രണ്ട് വോട്ട്, സാബുമോൻ രണ്ട് വോട്ട്, നൂറ രണ്ട് വോട്ട്. ഒന്നുകൂടി പറയാം: അനുമോള്, അനീഷ്, ആര്യൻ, അക്ബർ, നെവിൻ, സാബുമോൻ, നൂറ. ഏഴ് പേര് നോമിനേറ്റഡായി. രണ്ട് പേര് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒന്ന് ഷാനവാസ്, രണ്ട് ആദില. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.